ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നല്ലേ നിങ്ങളീ നോക്കുന്നത്. ഈ പലഹാരമൊക്കെ കാണിച്ചിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അപ്പം ഗൈസ്, ഇത് നമ്മുടെ കോഴിക്കോട് ഇത്തമാരുടെ അടിപൊളി പലഹാരങ്ങളാണ്. അപ്പോൾ ഇത് പഴംപൊരി ഉണ്ട്, അതുപോലെ തന്നെ സമൂസയുണ്ട്, പക്കാവടയുണ്ട്, പഴംവടയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റി സാധനമാണ്. ഈ സാധനത്തിൻ്റെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൽമാസാണ്. കണ്ടാൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴം നിറച്ചതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ ഉന്നക്കായ പോലെയും ഒക്കെ തോന്നും. പക്ഷേ ഇത് അവരുടെയൊക്കെ മൂത്ത ചേട്ടനാണ്. ഇതിൻ്റെ പേര് കൽമാസ് എന്നാണ്. അപ്പം നമ്മുടെ ചേച്ചിമാർ എന്താ പറയുക, ഒരു ചെറിയ സംരംഭം തുടങ്ങിയതാണ് റോഡ് സൈഡിൽ. ഇതൊക്കെ ഒരു ബേക്കറി പോലെ വൈകുന്നേരം ഇതൊക്കെ ഉണ്ടാക്കി വന്നിരിക്കുകയാണ് അവർ. പിന്നെ അതിൻ്റെ ഉദ്ഘാടനമായിരുന്നേ, അതാണ് ചോക്ലേറ്റ്സ് കാണുന്നത്. അപ്പം ദേ കട്ട്ലേറ്റും പഴംപൊരിയും സമൂസയും അത് എല്ലാം ഉണ്ട് കേട്ടോ. ഇത് കോഴിക്കോടുകാർക്ക് അറിയായിരിക്കും, ഈ കൽമാസൊക്കെ കോഴിക്കോട് താത്തമാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. അപ്പം എന്താ പറയുക, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ എല്ലാത്തിനും. കൽമാസാണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഞാനൊരു കോഴിക്കോടുകാരിയാണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് കൽമാസ് കഴിക്കുന്നത്. അപ്പം എന്താ പറയുക, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. കുറേ പേര് വാങ്ങാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ കൽമാസിൻ്റെ മേക്കിങ് അത്ര എളുപ്പമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അറിയായിരിക്കും കുറേ പേർക്കൊക്കെ. അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമ്മളിങ്ങനെ ഇവർ മേക്ക് ചെയ്യുന്നിടത്ത് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൽമാസും അതുപോലെ തന്നെ കട്ട്ലേറ്റും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഉണ്ടാക്കുന്നിടത്ത് പോയപ്പം ഇതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വന്നു കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്മെല്ലിൽ തന്നെയുണ്ട് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. നമ്മൾ കൽമാസൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഗായ്സ്, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ് ഇത്. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ വേറൊരു സ്റ്റൈൽ, നമ്മൾ സത്യം പറഞ്ഞാൽ ഉന്നക്കായ ഉണ്ടാക്കുന്നതിൻ്റെ വേറൊരു സ്റ്റൈൽ തന്നെയാണ് ഇത്. നല്ല നാടൻ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നതിൻ്റെ സ്മെല്ല് ഇങ്ങനെ എന്താ പറയുക, മൂക്കിലോട്ടിങ്ങനെ എരച്ച് കയറുവാണേ. ഇത് പറയുമ്പോൾ തന്നെ, വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ എന്താ പറയുക, നല്ല കൊതിയുണ്ട് ഇതൊക്കെ പോയി കഴിക്കാനായിട്ട്. വായിൽ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ അത് ഞാൻ പറയുമ്പോഴൊക്കെ.
ഇതുണ്ടോ, നല്ല ചൂടോടെ ഉണ്ടാക്കിയെന്ന് ഞാൻ രണ്ടെണ്ണമൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കൽമാസിന് പതിനെട്ട് രൂപയാണ് വരുന്നത്. ബാക്കി എല്ലാത്തിനും പത്ത് രൂപയാണ്. എന്തായാലും പതിനെട്ട് രൂപയ്ക്ക് ലാഭം തന്നെയാണ്. കാരണം അത്രയ്ക്കും ടേസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ചിക്കൻ്റെ ഫില്ലിങ്സാണ് വരുന്നത്. നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. അപ്പം ഇത് ഉണ്ടാക്കാൻ അറിയാവുന്നവർ എന്തായാലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.